ഇതുവരെ ഡോക്ടേഴ്സ് ധരിച്ചിട്ടുള്ളത് വെച്ചിട്ട് ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആയിരുന്നു 17th സെഞ്ചുറിയിലെ പ്ലാഗ് ഡോക്ടർ ഔട്ട്ഫിറ്റ്. പക്ഷേ ഈ ഔട്ട്ഫിറ്റിന്റെ, ഈ ഡ്രസ്സിന്റെ രൂപം ഒരു അറിവില്ലായ്മ കാരണം അന്ന് സംഭവിച്ചതായിരുന്നു. പ്ലേഗ് പാൻഡമിക് സംഭവിച്ച് ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു തുടങ്ങിയപ്പോഴാണ് വേറെ വഴിയില്ലാതെയാണ് ഡോക്ടേഴ്സ് ഈ ഔട്ട്ഫിറ്റ് ധരിച്ചു തുടങ്ങിയത്. അവർ കരുതിയിരുന്നത് പ്ലേഗ് പരക്കുന്നത് സ്മെല്ലിലൂടെയാണ്, വായുവിലൂടെയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് മാസ്കിന്റെ കൊക്ക് പോലുള്ള ഭാഗത്ത് സുഗന്ധദ്രവ്യങ്ങളും ഔഷധ സസ്യങ്ങളും ഒക്കെ വെച്ച് ഫില്ല് ചെയ്തിരുന്നവർ. ഇതിലെ സെന്റെല്ലാം രോഗം പരത്തുന്ന എയറിനെ പ്യൂരിഫൈ ചെയ്തു തരും എന്ന് വിശ്വസിച്ചവർ. വാക്സ് കൊണ്ട് കവർ ചെയ്ത ലെതർ കൊണ്ടുള്ള വലിയ കോട്ടും ലെഗിങ്സും ബൂട്ട് വരെ കണക്ട് ചെയ്തിട്ടുള്ള പാന്റും ഒക്കെ ഇട്ട ഡോക്ടേഴ്സിന്റെ കയ്യിൽ രോഗികളെ ഒരു അകലത്തിൽ നിന്ന് പരിശോധിക്കാനും സ്വയ രക്ഷയ്ക്കുമായിട്ട് ഒരു സ്റ്റിക്ക്, ചൂരലും വരെ ഉണ്ടായിരുന്നു. നമ്മളെ പോലെ ഈ രോഗത്തിന് കാരണം യെർസിനിയ പെസ്റ്റിസ് എന്ന ബാക്ടീരിയ ആണെന്നും ഇത് പരക്കുന്നത് ബാഡ് സ്മെല്ല് വഴിയല്ല, പകരം എലികളും കൂടെയുള്ള ചെള്ള് കാരണമാണ് പരന്നു തുടങ്ങിയതെന്നും അവർക്കറിയില്ലായിരുന്നു. രോഗം പരക്കാനുള്ള മെയിൻ സോഴ്സ് രോഗികളുടെയും രോഗം കാരണം മരിച്ചവരുടെയും ശരീരത്തിൽ നിന്ന് വരുന്ന സ്മെല്ലാണെന്ന് കരുതി ഇങ്ങനെ ഒരു വെറൈറ്റി മാസ്ക് ഉണ്ടാക്കിയെങ്കിലും ഇവരുടെ ടോട്ടൽ ഔട്ട്ഫിറ്റിന്റെ ഒരു പ്രത്യേകത കൊണ്ട് ഒരു പരിധിവരെ പ്ലേഗിൽ നിന്ന് ഇവർ രക്ഷപ്പെട്ടു പോന്നിരുന്നു. മരിക്കാറായ രോഗിയുടെ അവസാന ആഗ്രഹം ചോദിക്കാൻ വേണ്ടി ഈ ഔട്ട്ഫിറ്റ് ധരിച്ചു പോരുന്നത് കൊണ്ട് രോഗം മൂർധന്യാവസ്ഥയിലെത്തിയ രോഗികൾ ഇവരെ കാണുമ്പോൾ തന്നെ തങ്ങളുടെ മരണം ഉറപ്പിച്ചിരുന്നു.